ശരിക്കും ഞങ്ങള് ജസരി എന്നാ പറയുന്നത്, ഈ കാസർഗോഡ് സ്ലാങ് ഇല്ലേ അതേമാതിരി ആയിരിക്കും ജസരി എന്ന് പറയുന്നത്.
ആ ആ ജസരി എന്ന് പറയില്ലേ?
പക്ഷെ നമ്മളെ ഇതൊക്കെ നമുക്ക് മലയാളം തന്നെ.
ഓ, മലയാളം തന്നെയാണ്. രണ്ട് സൈഡും ബീച്ച് തന്നെയാണ് കേട്ടോ. നല്ല നീല നിറത്തില് അടിപൊളി അടിപൊളി ഒരു മാഷാ.
റോഡ് പണി നടക്കുന്നത്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എറണാകുളത്ത് നിന്നും ഒരു യൂബർ ടാക്സി ഒക്കെ എടുത്ത് നേരെ കൊച്ചി ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്ഷദ്വീപിലേക്ക് ഞാൻ പോവുകയാണെന്ന്. അപ്പോൾ ഞാൻ മാത്രമല്ല, അളിയനും അക്ബർക്കായൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മൂന്നാൾ ലക്ഷദ്വീപിലേക്ക് പോകണം. അപ്പോൾ രാവിലെ 9 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞാൻ ഒരു 6:30 ഒരു 7 മണി ടൈമിൽ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊരു പിന്നെ 8 മണിക്കുള്ള ഒരു 7:30 മണിക്കൊക്കെ നമ്മളിവിടെ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനൊരു 7 മണി ടൈമിൽ എയർപോർട്ടിൽ തിരിച്ച് അങ്ങനെ എയർപോർട്ടിന് ഡിപ്പാർച്ചറിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അളിയനും അക്ബർക്കൊക്കെ എത്തിയിട്ടുണ്ടല്ലേ? അക്ബർക്ക എന്താ പാട്? അടിപൊളിയല്ലേ? അടിപൊളി. അളിയ എന്താ പാട്? ഞാൻ എറണാകുളത്തുണ്ടായിരുന്നു. ആ അവിടെ നിന്ന് 6:30-ക്ക്. ഓക്കെ, അങ്ങനെ മൂന്നാൾക്കുള്ള ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ചെക്കിനിലേക്ക് പോവുകയാണ്. മുകളിലാണ് ചെക്കിന് ഗേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് അവിടെയാണ്. ഓക്കെ, അങ്ങനെ കേസ് നമ്മുടെ ചെക്കിനൊക്കെ പാസ്സായിട്ട് ഉള്ളിൽ നിൽക്കുകയാണ്. അപ്പോൾ അളിയ എന്താണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
നല്ല വിശേഷമല്ലേ? ചെക്കിങ്ങൊക്കെ പാസ്സായില്ലേ? ഇതിൻ്റെ എയർപോർട്ടിൻ്റെ പാസ്സായില്ലേ? ഒക്കെ പാസ്സായിട്ടുണ്ട്. അക്ബർക്കഥാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് 9:10-നാണ് ടേക്ക് ഓഫ്. അപ്പോൾ ഒരു 8:30 മണിയൊക്കെ ആകുമ്പോൾ നമ്മളെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള ആൾക്കാരാണ് കേട്ടോ നമ്മൾ ആ ഒരു ലൈനിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നുണ്ട് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈമിൽ ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തത്, ഡിപ്പാർച്ചർ ആയത്, അതേപോലെ തന്നെ അറൈവ്ഡ് ആയത്, സെക്യൂരിറ്റി ചെക്കിങ്ങിലുള്ളത്, ഷെഡ്യൂൾ ചെയ്തത്, അങ്ങനെ A to Z കാര്യങ്ങൾ. കാരണം ഇവിടെ ലക്ഷദ്വീപ് മാത്രമല്ല, ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, അതേപോലെ തന്നെ ഗുജറാത്ത്, പിന്നെ വേണമെങ്കിൽ കണ്ണൂർ, തിരുവനന്തപുരം, ബാംഗ്ലൂർ, ഇതൊക്കെ ഈ ഒരു ഡൊമസ്റ്റിക്കിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. ബാക്കിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്റർനാഷണൽ നാം പോകും. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഡൊമസ്റ്റിക് യാത്രക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലൈറ്റ് ചെക്കിങ്ങിന് വേണ്ടി നമ്മുടെ ഗേറ്റ് 9-ലാണ് വെയിറ്റ് ചെയ്യുന്നത്. നമ്മുടെ എയർലൈൻസ് അലയൻസ് എയർ ആണ് നമ്മളുള്ളത്. അഗത്തി അവിടെ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട് ആ സ്ക്രീനിൽ. അങ്ങനെ എയർപോർട്ടിൽ ഇരുന്നപ്പോഴാണ് ഒരു വെറൈറ്റി കാഴ്ചയുണ്ട്. അതായത് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ പിന്നെ മുൻവശത്തെ ഡോർ ഗ്ലാസ് ഉണ്ടല്ലോ, അത് ക്ലീൻ ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും പലപ്പോഴും കാറിനും പിന്നെ ബസ്സിനൊക്കെ പോലെ ഇതിന് വൈപ്പർ ഉണ്ടോന്ന് കേസ്. അപ്പോൾ ഇതിന് വൈപ്പർ ഇല്ല. ഇതിൻ്റെ എയർക്രാഫ്റ്റിൻ്റെ പിന്നെ ആ ഒരു ഗ്രൗണ്ട് സപ്പോർട്ടിങ് സ്റ്റാഫ് തന്നെയാണ് അതൊക്കെ പിന്നെ തുടച്ച് വൃത്തിയാക്കുന്നത് കേട്ടോ. കാരണം ഓരോ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴും പൊടിയോ മഞ്ഞോ ചളിയൊക്കെ ഉണ്ടെങ്കിൽ ഇവരിങ്ങനെ ഗ്ലാസ് തുടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് വെറൈറ്റി ആയിട്ട് കാണാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടി ഒന്ന് വീഡിയോ എടുത്തതാണ്. നമ്മളവിടെ ഗേറ്റിൽ തന്നെ ഇരുന്നപ്പോൾ കാണാൻ പറ്റിയ ഒരു കാഴ്ചയാണ്. ആ കിടക്കുന്ന ഫ്ലൈറ്റ് ഇൻഡിഗോ ഫ്ലൈറ്റ് ആണ് കേട്ടോ, വലിയ ഫ്ലൈറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് ടൈം 8:35 കേട്ടോ. അപ്പോൾ സമയം അതാ 8:35 ആയിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം പാസഞ്ചറൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കുന്നൊക്കെ. നമ്മുടെ ആ ഒരു ഫ്ലൈറ്റിൽ അഗത്തിയിലേക്ക് ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള പാസഞ്ചേഴ്സാണ് എല്ലാവരും ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാഗ് ലഗേജ് കാര്യങ്ങളൊക്കെ നമ്മൾ ലഗേജിനുള്ളിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോർമലി ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ തന്നെ അവിടെ എത്തുമ്പോൾ നമുക്ക് അവിടെ കിട്ടും. എൻ്റെ ബാഗിൽ പിന്നെ ആകെ ഒരു 5 കിലോ എന്തെങ്ങാണ്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ പറഞ്ഞു എന്തായാലും രണ്ടാളുടെ ഇല്ലേ, ഇവരത് അളിയൻ്റെതും അക്ബർ ഖാൻ്റെതും ഉണ്ടല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ വിടാൻ പറഞ്ഞിട്ട് നമ്മളത് അതിൻ്റെ ഒപ്പം തന്നെ വിട്ടിരിക്കുകയാണ്. ഏതായാലും എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഏകദേശം ഒരു 8:30 മണിയൊക്കെ ആയപ്പോൾ നമ്മളെ ബോർഡിങ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ നമ്മളെല്ലാവരും ഒരു ബസ്സിൽ കയറിയിട്ടുണ്ട്. എയർക്രാഫ്റ്റിൻ്റെ തന്നെ അവരുടെ തന്നെ എയർലൈൻസിൻ്റെ തന്നെ ഒരു ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ ബസ്സിലാണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. നടന്നിട്ടൊന്നുമല്ല, നമ്മുടെ ഫ്ലൈറ്റ് ഒരു ചെറിയ ഫ്ലൈറ്റ് തന്നെയാണ്. കാരണം അഗത്തി എയർപോർട്ട് ചെറിയ എയർപോർട്ട് ആയതുകൊണ്ട് ചെറിയ ചെറിയ എയർക്രാഫ്റ്റ് തന്നെ അവിടെ ലാൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ബസ്സിലാണ് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അതേപോലെ ആ ഒരു ബസ്സിൽ നിന്നപ്പോൾ കണ്ട വേറൊരു കാഴ്ചയാണ്. ഇവിടെ അതേ ഒരു ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് വേണ്ടി ഒരുങ്ങുന്നു. അതേസമയം തന്നെ വേറൊരു ഫ്ലൈറ്റ് ലാൻഡും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒറ്റ ഫ്രെയിമിൽ തന്നെ രണ്ടും കിട്ടി. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നുകൂടി നമ്മളെ ടിക്കറ്റൊക്കെ അവരുടെ സ്റ്റാഫ് പരിശോധിച്ച് ഉറപ്പിക്കുകയാണ്. നമ്മൾ ഈ ഫ്ലൈറ്റിൽ തന്നെയാണ് പോകാനുള്ളത് കാര്യങ്ങളെന്നൊക്കെ പരിശോധിച്ച് ഉറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാളും ഫ്ലൈറ്റിന് ഏറ്റവും മുൻനിരയിലാണ് ഇരിക്കുന്നത്. നമുക്ക് കിട്ടിയ നമ്പർ 1, പിന്നെ A1 B1 C1, അങ്ങനെ 3 നമ്പറാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അക്ബർക്ക് തൊട്ടിപ്പുറത്തുണ്ട്, അളിയനും ഞാനും അടുത്തടുത്തായിട്ടുള്ള സീറ്റിൽ ഇരിക്കുന്നുണ്ട്.
ആ, ഫ്രണ്ട് സീറ്റ്.
അപ്പോൾ അളിയൻ വിൻഡോ സൈഡിലാണ് ഉള്ളത്. കാരണം കാഴ്ചകളൊക്കെ കാണാൻ കുറച്ചുകൂടി നല്ലത് വിൻഡോ സൈഡ് തന്നെയാണ്.
മുന്നേ ആൾക്കാർ കയറിയിരുന്നല്ലോ.
അപ്പോൾ ഫ്ലൈറ്റിൻ്റെ ആ ഒരു പ്രൊപ്പല്ലർ, ആ ഒരു പിന്നെ ഒരു വിൻ ഫാനൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ആൾക്കാരൊക്കെ പാസഞ്ചേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. നമ്മളായിരുന്നു ആദ്യം കയറിയത്. അപ്പോൾ നമ്മൾ ബാക്കി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Navigational aids, kindly refrain from using these during takeoff, landing, and whenever the seatbelt signs are on. Usage of mobile telephone is prohibited as the aircraft doors are closed for takeoff. Kindly keep them in non-transmitting mode.
അപ്പോൾ നമ്മുടെ ലാൻഡിങ് ടൈം കറക്റ്റ് 10:30 മണിയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമായപ്പോൾ നമ്മൾ അഗത്തി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഗത്തി എയർപോർട്ട് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ എയർപോർട്ടാണ്. ചെറിയ വിമാനങ്ങളൊക്കെ ലാൻഡ് ചെയ്യാൻ പറ്റുന്നുള്ള പാകത്തിനുള്ള എയർപോർട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടാൻ ഒരാൾ വന്നിട്ടുണ്ട്. ഡ്രൈവറും കാറൊക്കെ എല്ലാം പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോകുന്നത് അഗത്തിയിലേക്കുള്ള നമ്മുടെ റൂമിലേക്കാണ് പോകുന്നത്.
അപ്പം മറ്റെന്താണ്?
അങ്ങനെ നമ്മൾ അഗത്തി എയർപോർട്ടിൽ നിന്ന് നേരെ പൊയ്ക്കോണ്ടിരിക്കണം. അക്ബർക്കാ, ഫ്ലൈറ്റ് യാത്രക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളിയല്ലേ?
അടിപൊളിയായിരുന്നില്ലേ? ബ്രോ പേരെന്താണ്?
റീഷാദ്.
റൈഷാദ്. ഇവിടെ തന്നെയാണ് താമസമൊക്കെ? ഒക്കെ ഇവിടെ തന്നെയാണ് അല്ലേ?
ഞാൻ ജനിച്ചൊക്കെ ഇവിടെ തന്നെ, പഠിച്ചൊക്കെ കേരളത്താ,
ഒക്കെ ഇവിടെ തന്നെയാണ്, പഠിച്ചൊക്കെ കേരളത്തിലാണ്.
ആ
കോഴിക്കോട്, എറണാകുളം,
ആ ശരി.
ആ ആ ഒന്ന് കൂടുതലും ഇവിടുന്ന് വിദ്യാഭ്യാസത്തിനും അതേപോലെ തന്നെ ഹോസ്പിറ്റൽ സൗകര്യത്തിന് കേരളത്തിലോട്ട് വരണോന്നില്ലേ അല്ലേ?
കേരളത്തൊട്ട്.
Okay okay okay. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ റോഡുകളൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഏതായാലും ചെറിയ റോഡ്, ശാന്തമായ സ്ഥലങ്ങൾ. ഇത്ര അടുത്താണ് ബീച്ച് ഉള്ളത്.
അല്ല,
ഏതായാലും മാഷാ അടിപൊളി. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഫസ്റ്റ് ദിവസത്തെ അഗത്തിയിലാണ് ഉള്ളത്. അപ്പോൾ ഇനി ഇവിടെ നേരെ നമുക്ക് കവരത്തിയിലേക്ക് ബോട്ട് വഴിയും പോവാം. എങ്കിലും ഒന്നെങ്കിൽ ബോട്ട് അല്ലെങ്കിൽ വെസൽ അല്ലേ?
ബോട്ട് വെസലുണ്ട്, പിന്നെ ഷിപ്പ് ഉണ്ടാവും.
ഷിപ്പ് ഉണ്ടാവും, ഷിപ്പ് വഴിയാണെങ്കിലും പോവാം.
ഷിപ്പ് ഇപ്പൊ ഭയങ്കര പ്രശ്നമാണ്. ഷിപ്പ് ഒരു ഷിപ്പാണ് ഇപ്പൊ ഓടിക്കൊണ്ടിട്ടുള്ളത്.
അതെ.
ബാക്കിയൊക്കെ ഡോക്കെന്ന് നമ്മളെ ഈ മറ്റേ പണിക്ക് സർവീസിന് പോകുന്നില്ല, നമ്മളെ വണ്ടിയൊക്കെ കൊടുക്കുന്നില്ലേ, അതുപോലെ തന്നെ ഷിപ്പിനെ സർവീസ് എന്ന് പറയുന്നത് ഡോക്കിന് പോകുന്നെന്നാണ് പറയുന്നത്.
ആ ആ ഡോക്കിന് പോകുന്നത്
അപ്പൊ അത് പോയിട്ട് ബാക്കി ഇപ്പൊ ഒരു ഷിപ്പ് ഇങ്ങനെ നാട്ടുകാരിങ്ങനെ യാത്ര ഭയങ്കര പ്രശ്നത്തിലാണുള്ളത്.
ഉള്ളത്. ശരി ശരി ശരി.
ടൈം ഇതാക്കറല്ലേ വിഷയമൊക്കെ.
ഇവിടെ ലാംഗ്വേജ് മലയാളം തന്നെയാണ് അല്ലേ?
ശരിക്കും ഞങ്ങൾ ജസരി എന്നാ പറയുന്നത്, ഈ കാസർഗോഡ് സ്ലാങ് ഇല്ലേ
ആ ആ ഒരു
ആ ആ
അതേമാതിരി ആയിരിക്കും
ടച്ച് ഫീൽ ചെയ്ത്.
ജസരി എന്ന് പറയില്ലേ?
ജസരി എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ ഇതൊക്കെ നമുക്ക് മലയാളം തന്നെ
ഓ, മലയാളം തന്നെയാണ്. Okay okay. അപ്പോൾ ഇവരുടെ ദ്വീപ ഭാഷ എന്ന് പറയുന്നത് ജസരിയാണ്.
വർത്താനം. ഇപ്പൊ നമ്മളിപ്പോ കേരളത്തിൽ ജസരി
ഓക്കെ. വർത്തമാനത്തിലൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, മനസ്സിലാവൂല.
ഞങ്ങൾ വർത്താനം പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാനിപ്പോ കേരളത്തിൽ ആദ്യമായിട്ട് പഠിക്കാൻ പോയപ്പോ ഞാൻ ഇങ്ങനെ ഫുട്ബോൾ കളിക്കും.
ആ ആ ആ
അപ്പൊ ഞാൻ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഞാൻ കളി കണ്ട് നിന്നിട്ട് കളിക്കാനുള്ള താല്പര്യമുണ്ട്, ഇവരോട് എങ്ങനെ ചോദിക്കണം, മലയാളം അറിയാം പക്ഷെ പരിചയമില്ലല്ലോ.
ആ
ഉം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ എൻ്റെ ദ്വീപിലുള്ള ഒരുത്തനുണ്ടായിരുന്നു കൂടെ. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ച, ഞങ്ങൾ രണ്ടുപേരും ഒപ്പരം ഇങ്ങനെ വന്നിങ്ങനെ സീറ്റിൽ നിന്ന് സംസാരിക്കായിരുന്നു.
ആ ആ
ഉം.
ആ
അപ്പോൾ ഓരിങ്ങനെ ഇങ്ങോട്ട് വന്ന് ഭാഗ്യത്തിന് ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ കാസർഗോഡാന്ന് ആദ്യം ചോദിക്കുന്നത്.
ആ ശരി.
ആ
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് കളിക്കാൻ താല്പര്യമുണ്ടോന്ന് ചോദിച്ചു.
അതെ.
ഞാൻ പറഞ്ഞു ഞാൻ കളിക്കുന്ന ആളാണ്, എനിക്ക് താല്പര്യമുണ്ട്, എന്നാൽ നീ നാളെ തൊട്ട് ബൂട്ടുകൊണ്ട് വന്നോളാൻ പറഞ്ഞു.
ആ ഓക്കെ,
അങ്ങനെയാണ് അപ്പാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങളെ ഭാഷ ഇങ്ങനെ വർത്താനം കാസർഗോഡ്
വ്യത്യാസം ഉണ്ട്.
ആ ഒരു ടച്ച് ഒക്കെ ഉണ്ട്.
സ്ലാങ് എന്ന്. പിന്നെ ഈ കാസർഗോഡ് പിന്നാണ് എനിക്ക് കുറെ ഫ്രണ്ട്സിനെ കിട്ടുന്നത് കാസർഗോഡ്.
ആ ആ അവരുമായിട്ട് സംസാരിച്ചപ്പോ ഏകദേശമൊക്കെ ഒരു രൂപസാദൃശ്യം ഉണ്ട്.
അപ്പൊ കുറച്ച് മനസ്സിലായി ഞങ്ങള് ഏകദേശം ഒരു കുറച്ച് ഉണ്ട്.
Okay okay. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ അവർക്ക് മലയാളം കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ ഇവരുടെ ദ്വീപ ഭാഷ എന്ന് പറയുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡും ബീച്ച് തന്നെയാണ് കേട്ടോ. നല്ല നീല നിറത്തില് അടിപൊളി അടിപൊളി.
റോഡ് പണി നടക്കുന്നില്ല.
ഒരു മാഷാ. ടോട്ടൽ ആൾ താമസമുള്ള 10 ദ്വീപുണ്ട് അല്ലേ?
പിന്നെ ശരിക്കും ലക്ഷദ്വീപ് 10 ദ്വീപുണ്ട്.
Okay okay.
പിന്നെ ഈ ശരിക്കും ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ 36 ദ്വീപുണ്ട്
ആ 36 ദ്വീപ സമൂഹങ്ങൾ ചേർന്നാണ് ലക്ഷദ്വീപ് പറയുന്നത്.
ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. പക്ഷെ ആ ദ്വീപിലൊന്നും ആൾതാമസമില്ല, നമ്മൾ മീൻ പിടിക്കാനൊക്കെ പോകുന്നുള്ളൂ കൂടുതലും
ഓക്കെ, ഫിഷിംഗ് പർപ്പസ് മാത്രമായിട്ട് അതുള്ളൂ.
മാത്രം. ചില ദ്വീപിന് പേര് പോലും ഉണ്ടാവില്ല ചില ദ്വീപിനൊക്കെ
ആ ഓക്കെ, കാരണം ആൾതാമസമൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട്.
ഇല്ലാത്ത കാരണം.
ശരി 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 ശരി. അപ്പൊ ഈ ഒരു അഗത്തി ദ്വീപ് എന്ന് പറഞ്ഞാൽ മൊത്തം 7 കിലോമീറ്റർ ആണല്ലേ? മൊത്തം 7 കിലോമീറ്റർ തന്നെ ഉള്ളൂ. ഇവിടെ ഉള്ള ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്?
ഏറ്റവും വലിയത് ആന്ധ്രത്തൊക്കെയാണ്. ആ വീതി ഇതൊക്കെ കൂട്ടിയിട്ട് ആന്ധ്രത്ത്,
ആന്ധ്രോത്ത്.
ആ വിസ്തീർണം വെച്ച് നോക്കുകയാണെങ്കിൽ ആന്ധ്രത്തെ വലിയ ദ്വീപാണല്ലേ?
ആന്ധ്ര, മിനിക്കോയി, പിന്നെ കവരത്തി നിങ്ങൾ പോകുന്നില്ല, അത് വീതി ഉണ്ടാവില്ല.
ആ,
ആ ശരി ശരി.
ക്യാപിറ്റലും കൂടിയാ കവരത്തി.
ആ ക്യാപിറ്റൽ എവിടെയാണ്?
ആന്ത്രോത്ത് ഇവിടുന്ന് എത്ര ഉണ്ട് ലോങ്?
ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് വെസലിൽ പോവാണെങ്കിൽ 4 മണിക്കൂറൊക്കെ ഉണ്ടാവും.
4 മണിക്കൂർ എടുക്കും ഇവിടെ നിന്ന് കവരത്തി പോവാന്. ഓക്കെ, അപ്പോൾ ആ 2 മണിക്കൂർ
കവരത്തിയിലില്ല, കവരത്തിൽ 2 മണിക്കൂറാണ് ഏറ്റവും അടുത്ത. അഗത്തി കവരത്തി അടുത്തുള്ളത് ഏറ്റവും അടുത്ത്.
അടുത്തുള്ള. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ നിന്ന് അടുത്തുള്ളൊരു ദ്വീപിൽ പോകണമെങ്കിൽ 2 മണിക്കൂർ എടുക്കും അല്ലേ?
ആന്ത്രോത്ത്
പക്ഷെ നിങ്ങളിപ്പോൾ പോകുന്ന 1.5 മണിക്കൂർ 2 മണിക്കൂറിലും.
2 മണിക്കൂറൊക്കെ എടുക്കും. Okay okay. അപ്പോൾ ഗൈസ്, നിങ്ങളീ കാണുന്നുണ്ടാവും ഈ തെങ്ങിലിങ്ങനെ പെയിന്റ് അടിച്ചിരിക്കുന്നത് എന്താണെന്ന്.
ഇതാണ് ഇവിടുത്തെ സ്കൂള്.
ആ ഇതൊക്കെ ഇത് ഇവിടുത്തെ ഒരു സ്കൂളാണ് കേട്ടോ, അഗത്തിയിലെ സ്കൂളാണ്. അപ്പോൾ ഈ തെങ്ങിലിങ്ങനെ കളർ പെയിന്റ് അടിച്ചിരിക്കുന്നത് കഴിഞ്ഞ മാസം 17-ന് ഇവിടെ പ്രസിഡന്റ് വന്നായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ പിന്നെ ആ ഒരു ടൈമിൽ പെയിന്റ് അടിച്ചാണ്, അങ്ങനെയല്ലേ പറഞ്ഞേ?
ആ ആ ടൈമിൽ അവരുടെ ഒരു ഇതായിട്ട് പെയിന്റ് അടിപ്പിക്കുന്ന അവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇതാണ് ഇവിടുത്തെ ഗ്രൗണ്ട്, ഇവിടുത്തെ മിനി സ്റ്റേഡിയം.
ആ ഒരു ഇവന്റ് കാര്യങ്ങളൊക്കെ വരും. ഏതാണ്? ആ അഗത്തി മിനി സ്റ്റേഡിയം അവിടെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ അഗത്തിയിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പ്രസിഡന്റൊക്കെ വരുമ്പോൾ ആ ഒരു ടൈമിൽ അവരുടെ പിന്നെ കളർ കോഡായിട്ട് എന്തെങ്കിലുമൊക്കെ ഇവന്റുകളൊക്കെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നതാണ് ഈ ഒരു കളർ എന്ന് പറയുന്നത്. എല്ലാ കൂടുതലും തെങ്ങാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാത്തിലും നമ്മളെ നാട്ടിലെ പോലെ കൊടിമരങ്ങളും കാര്യങ്ങളൊന്നും കൊത്തിയിട്ടുള്ള സെറ്റപ്പ് ഒന്നുമല്ല. ഒക്കെ നോക്ക്, തെങ്ങിൽ 2 കളർ പെയിന്റ് അടിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ അടിപൊളി അടിപൊളി. ഇവിടുത്തെ ഒരു ചെറിയ ജംഗ്ഷനാണ് തോന്നുന്നു. അങ്ങനെ നമ്മൾ അഗത്തിയിലെത്തി നമ്മുടെ റൂമിൽ വന്നിട്ടുണ്ട്. അക്ബർക്ക റൂം റഷ്യയിലല്ലേ?
പൊളി.
മാഷാ അടിപൊളി അടിപൊളി. നമുക്ക് കാരണം വെച്ചാൽ ഇവിടെ വല്ലാതെ സ്റ്റേ വരുന്നില്ലല്ലേ,
ഇല്ല, ഇവിടെ ഒരു 2 മണിക്കൂർ.
അത്ര തന്നെ ഉള്ളൂ. കാരണം നമുക്ക് നമ്മുടെ ബോട്ട് എത്തിയിട്ടില്ല, നമ്മളിപ്പോഴും കവരത്തി എത്തിയിട്ടില്ല.
നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയില്ല. അവരെത്തി.
നമ്മളെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കവരത്തിയാണല്ലേ. അപ്പോൾ നമ്മളിപ്പോഴും അഗത്തിയിലുള്ളത്.
അവരെത്തിയാണ്
അപ്പോൾ നമുക്ക് 1 മണിക്കല്ലേ നമുക്ക് ഇവിടുന്ന് കവരത്തേക്കുള്ള ബോട്ട് കയറണ്.
1 മണിക്കാണ്. അപ്പൊ ആ ടൈമിൽ നമുക്ക് ഇവിടെ കറങ്ങാം.
ഇവിടെ കറങ്ങാം, പിന്നെ ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ഉള്ള റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഏതായാലും മാഷാ അടിപൊളിയായിട്ടുണ്ട്.
കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം.
പിന്നെ രസമുണ്ട്. അല്ല അളിയ എവിടെ?
അളിയനെ പൊക്കി കൊണ്ടുപോയി.
കേസ് അളിയോട് വന്നപ്പോൾ തന്നെ ഇവിടുത്തെ നാട്ടുകാർ അളിയനെ നേരെ വെക്കൊണ്ട് പോയിട്ടുണ്ട് ഇവിടെ ചുറ്റാനും കാണാനൊക്കെ. അളിയ നമ്മുടെ പിന്നാലെ ഇവിടെ തിരിച്ചുള്ള എയർപോർട്ടിൽ നിന്ന് ബൈക്കിലാണ് വന്നോളൂ.
അതെ,
ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
എല്ലാ വിശേഷങ്ങളും കാണാം. കാത്തിരിക്കി.
കാത്തിരിക്ക്, അടിച്ചുപൊളിക്കാം ഇൻഷാ അല്ലാ. ഗൈസ്, മീന് നോക്കാം, മീന് നോക്കാം, ഒക്കെ മീനുകളാണ്. വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബോട്ട് ജെട്ടിയിലാണ്, അഗത്തിയിലെ ബോട്ട് ജെട്ടിയിൽ.
മീന
മീനോക്ക ഈ കാണുന്നതാണ് കേട്ടോ അഗത്തിയിലുള്ളൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അത്യാവശ്യം എമർജൻസി കാര്യങ്ങളാണെങ്കിലും കാഷ്വാലിറ്റി ഒക്കെ ആണെങ്കിലും ഇവിടെ ഉണ്ട്. അത്യാവശ്യം വേണ്ട സെറ്റപ്പ് ഫെസിലിറ്റീസ് ഒക്കെ ഈ ഒരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ വലിയ വലിയ കേസൊക്കെ ആണെങ്കിൽ ഇവർ വരുന്നത് നമ്മുടെ കേരളത്തിലേക്ക് തന്നെയാണ് ഇവർ വരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെയുള്ള സെറ്റപ്പ് ഒക്കെ ഈ ഒരു ഹോസ്പിറ്റലിൽ അവൈലബിൾ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പോകുന്നത് കവരത്തിയിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കവരത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കവരത്തിയിലേക്ക് നമ്മൾ പോകുന്നത് അഗത്തിയിൽ നിന്നും പിന്നെ വെസൽ എന്ന് പറയും, അഥവാ ഷിപ്പ്, കപ്പൽ, അതിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വെസലിലോട്ട് കയറണമെങ്കിൽ നമുക്ക് അവിടുത്തെ ഒരു ചെറിയ പിന്നെ ബോട്ട് ജെട്ടിയും നമുക്ക് നേരെ ചെറിയ ബോട്ട് വഴി വെസൽ കിടക്കുന്ന ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അപ്പോൾ നമ്മുടെ വെസൽ എന്ന് പറയുന്നത് കുറച്ച് ആഴക്കടലിലേക്കാണ്. കാരണം വല്ലാതെ തീരത്തേക്ക് വരില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആഴമുള്ള ഭാഗത്ത് മാത്രമേ ഇത് നങ്കൂരം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആഴക്കടലിൽ നങ്കൂരം ഇട്ട് കിടക്കുന്നുണ്ട്. നമ്മളെല്ലാവരെയും ഒരു മൂന്നാല് ട്രിപ്പായിട്ട് മൂന്നാല് ബോട്ടിലായിട്ട് ഇതിൻ്റെ അടുത്തേക്ക് പാസഞ്ചേഴ്സിനെ എത്തിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വെസലിലേക്ക് കയറുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ അഗത്തിയിലെ വിശേഷങ്ങൾ എത്രയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളിനി കവരത്തിയിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.